നമസ്കാരം. ഡി ഡി ഒമാരുടെ ശ്രദ്ധയ്ക്ക്, സ്പാർക്കിൽ Cadre Strength അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ സ്പാർക്കിൽ ശമ്പളം തടസ്സപ്പെടും. സർക്കാർ അംഗീകാരം നൽകിയിട്ടില്ലാത്ത വിവിധ തസ്തികകൾക്ക് സ്പാർക്കിൽ നിന്നും ശമ്പളം മാറാൻ കഴിയാത്ത രീതിയിലേക്ക് സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ അപ്ഡേഷൻ. ചുരുക്കത്തിൽ ഓരോ ഓഫീസിലെയും തസ്തിക നിർണയത്തിലെ എണ്ണത്തിനനുസരിച്ചായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ സ്പാർക്കിൽ ശമ്പളം പ്രോസസ്സ് ചെയ്യാവൂ. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും സർക്കാർ ഉത്തരവിലൂടെ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ധനകാര്യ വകുപ്പിന്റെ എഴുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സർക്കുലറിൽ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തെ ശമ്പള ബില്ല് പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഡി ഡി ഒമാർ ഓരോ ഓഫീസിനും അനുവദിച്ചിട്ടുള്ള സാങ്ഷൻഡ് പോസ്റ്റ് സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യണം. ഇല്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതൽ സ്പാർക്കിൽ ശമ്പളം തടസ്സപ്പെടും. സ്പാർക്കിൽ ഡി ഡി ഒയുടെ ഇൻ്റർഫേസിലൂടെ സർവീസ് മാറ്റേഴ്സ് സാങ്ഷൻഡ് പോസ്റ്റ് എന്ന ഓപ്ഷൻ വഴി ഒരു ഓഫീസിന് അനുവദിച്ചിട്ടുള്ള സാങ്ഷൻഡ് പോസ്റ്റ് രേഖപ്പെടുത്താൻ സാധിക്കുന്ന വിധം സ്പാർക്ക് സോഫ്റ്റ്വെയറിൽ സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. വകുപ്പ് മേധാവികൾ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പരിശോധിച്ച് ലോക്ക് ചെയ്യാൻ കഴിയും വിധമാണ് സ്പാർക്ക് സോഫ്റ്റ്വെയർ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ലോക്കാകുന്ന വിവരങ്ങൾ അൺലോക്ക് ആക്കണമെങ്കിൽ ആയത് സ്പാർക്ക് കൺട്രോളർ ആക്സസ് മുഖേന മാത്രമേ സാ സാധ്യമാകുകയുള്ളൂ എന്ന കാര്യവും ഓർത്തിരിക്കുക. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ അപ്ഡേഷൻ പൂർത്തിയാക്കുക. ഒരു കാര്യാലയത്തിലെ അനുവദിച്ച സാങ്ഷൻഡ് തസ്തികകൾ വകുപ്പ് തലവൻ ലോക്ക് ചെയ്തിട്ടില്ല എങ്കിൽ പ്രതിമാസ ശമ്പള പ്രോസസ്സിംഗ് സാധ്യമാകില്ല. കൂടാതെ കാര്യാലയത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുവദനീയമായ സാങ്ഷൻ തസ്തികകളേക്കാൾ കൂടുതലാണെങ്കിലും സാലറി പ്രോസസ്സിംഗ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അനുവദനീയമല്ല. National Savings, Treasury, State Audit, State Insurance Department, ചരക്ക് സേവന നികുതി വകുപ്പിലും ഉടൻ പ്രാബല്യത്തിൽ Cadre Strength സ്പാർക്കിൽ അപ്ഡേറ്റ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തെ ബില്ല് തയ്യാറാക്കുന്നതിന് മുമ്പ് മുകളിൽ സൂചിപ്പിച്ച വകുപ്പുകൾ Cadre Strength സ്പാർക്കിൽ അപ്ഡേ അപ്ഡേറ്റ് ചെയ്തിരിക്കണമെന്നും സർക്കുലർ പറയുന്നു. Thank you.